സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. ഇപ്പൊ മമ്മൂട്ടിയെ കാണുന്ന എല്ലാ ആരും വെച്ചാലും വരും.
ആറാട്ടണ്ണ, അപ്പോൾ നമ്മുടെ കവിയൂർ പൊന്നമ്മ നമ്മളെ വിട്ട് പോയി. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു ഓർമ്മനെ പറ്റി എന്താ പറയാ?
ഒരുപാട് സിനിമകളിൽ അമ്മ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ അമ്മയായിട്ടുള്ള ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ വന്ന് മിക്ക ആൾക്കാരും വന്നത് Show Off കാണിക്കാൻ വേണ്ടിയാണ്. വെറുതെ ഒരു മീഡിയ പോയി ഉണ്ടെന്നറിയാം, അവരുടെ മുമ്പിൽ ഒരു നല്ല മനുഷ്യനെ ഇമേജ് കിട്ടാൻ വേണ്ടി. കാരണം നിഖില മുമ്പിൽ അനന്യയില ഒന്നിക്കണം, അവരെല്ലാം കവിപൂർണ്ണമായി കണ്ടിട്ട് പോലും സംശയമുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടൊന്നുമില്ല. ലാലേട്ടനാണെങ്കിൽ പിന്നെ അടുപ്പമുണ്ട്, സ്വന്തം അമ്മയെ പോലെ സിനിമയിൽ അഭിനയിച്ചാണ്. മമ്മൂട്ടിയാണെങ്കിൽ ഇത് ഏത് ആര് വെച്ചാലും തൊടുപുഴ വസന്തി വെച്ച് പോലും ഡെഡ് ബോഡി കാണാൻ പോയ പാർട്ടിയാണ് നല്ല മനുഷ്യ ഇമേജ് കിട്ടാൻ വേണ്ടി. ഇത് മണ്ടന്മാരെ ആൾക്കാർക്ക്, മണ്ടന്മാരെ ഫാൻസുകാർക്ക് മനസ്സിലാവില്ല, പക്ഷെ കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
ആരെ തൊട്ട്? ഉം.
അവിടെ വന്ന് വികാരപ്രകടനം കാണിക്കുന്നത്. ഇതിൽ സിൻസിയറായിട്ട് ആരാ വന്നിരിക്കുന്നത്? കുറേ സോഫാണ്, മീഡിയക്കാർ മുഴുവനുണ്ട്. അവരുടെ മുമ്പ് നല്ല മനുഷ്യ ഇമേജ്. നമ്മളുടെ ജയസൂര്യ വന്നിരിക്കുന്നു, സിദ്ദിഖ് വന്നിരിക്കുന്നു, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്?
അല്ല, അപ്പൊ മരിച്ചപ്പോ കൊണ്ടാന്നാണോ പറഞ്ഞു വരുന്നത്?
വല്ല ഫീലിംഗ് ഉണ്ട് ഇവരുടെ മനസ്സിലാണ്.
അവസാനം
ഇങ്ങനെ ജീവിതത്തിൽ എന്തിനാ അഭിനയിക്കുന്ന? സിനിമയിൽ അഭിനയിച്ചാൽ മതിയല്ലോ, ജീവിതത്തിൽ അഭിനയിക്കുന്ന എന്തിനാണ്? ഇപ്പൊ ബാലേന്ദ്ര മേനോൻ എനിക്കറിയാം, പുള്ളി വന്നത് പുള്ളിക്ക് അടുപ്പമുണ്ട്, പുള്ളി വന്നു. സുരേഷ് ഗോപി വന്നു ചിലപ്പോൾ ജെനുവിനായിരിക്കും. ആ ജെനുവിനെ ഇവരുടെ ഇവിടെ നിന്ന് അഭിനയിക്കുന്ന ആവശ്യം എന്താണ്? എന്തിനാ വെറുതെ ഷോ കാണിക്കുന്നത്?
അല്ല, സിനിമയിൽ അഭിനയിക്കുന്നവരല്ലേ?
ജീവിതത്തിൽ ഇവരെ സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിൽ അഭിനയിക്കുകയാണ്. ഇപ്പൊ മമ്മൂട്ടിയെ കാണുന്ന എല്ലാ ആരും വെച്ചാലും വരും. അത് വരുന്ന പുള്ളി എല്ലായിടത്തും അടുപ്പമുണ്ടായിട്ടാണോ? അല്ല, ബുദ്ധികൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ പൊട്ടന്മാരെ ഫാൻസുകാർക്ക് മനസ്സിലാവില്ല. വെറുതെ ഷോ ഓഫ് കാണിക്കാൻ. നിഖില വിമലും അനന്യയിലും എവിടെ കണ്ടിരിക്കുന്നത്? കവിയൂർ പൊന്നമ്മ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
കണ്ടില്ലെങ്കിൽ വരാൻ പാടില്ലെന്നാണോ?
വന്നോ, പക്ഷെ എന്തിനാ ഷോ ഓഫ് കാണിക്കുന്ന? വന്നിട്ട് കണ്ടിട്ട് പോയിക്കോ. ഞാൻ വന്നിട്ട് മറ്റേ പബ്ലിക് ആളുകൾ കണ്ടുപോയിക്കോ. അവിടെ നിന്ന് വലിയ വികാരപ്രകടനം കാണിക്കുന്ന എന്തിനാണ്? ഷോ ഓഫ് കാണിക്കുക. ഇവർ ജീവിതത്തിൽ അഭിനയിക്കുകയാണ്, സിനിമയിൽ മാത്രമല്ല.
ഇപ്പൊ ഇന്ന് വന്നു പോയവരൊക്കെ അവിടെ അഭിനയിച്ച്
എല്ലാവരും അല്ല. ഇപ്പൊ ബാലചന്ദ്ര മേനോൻ വന്ന ജെന്യൂനാണ്, പുള്ളിക്ക് പേഴ്സണലായിട്ട് അടുപ്പമുണ്ട്. ലാലേട്ടന് പേഴ്സണലായിട്ട് അടുപ്പമുണ്ട്, ലാലേട്ടൻ്റെ അമ്മയെന്നെ വിളിക്കുന്നത്. ബാക്കി ആർക്കും അടുപ്പമുള്ളത്?
മമ്മൂട്ടിനായിട്ട് അടുപ്പം.
മമ്മൂട്ടി എനിക്കറിയില്ല. മമ്മൂട്ടിയെ ആര് വെച്ചാലും പോകാറുണ്ട്. അത് അവിടെ ചെന്ന് മീഡിയയുടെ മുമ്പിൽ ഒരുപാട് വികാരപ്രകടനം കാണിക്കാറുണ്ട്. ഈ രമേശ് പിഷാരടി എന്തിനാ എപ്പോഴും മമ്മൂട്ടി കൂടെ നടക്കുന്നത്? എനിക്കത് മനസ്സിലാവാത്ത. വേറൊരാളാണ് ബാദുഷ. ബാദുഷയും എവിടെ ചെന്നാലും ഇങ്ങനെ ഷോ കാണിക്കും. വെറും ഷോ ഓഫാണ്. ഇവരെല്ലാം എന്താണ്, ഇവരെല്ലാം എന്തിനാ ജീവിതത്തിൽ അഭിനയിക്കുന്നത്? ബാദുഷയിൽ പണ്ട് പ്രൊഡക്ഷൻ കൺട്രോളായിരുന്ന സമയത്തെല്ലാം ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്കറിയാം എന്തൊക്കെയാണ്. ഇപ്പോൾ മമ്മൂട്ടി പുറകെ നടന്നിട്ടാണ് പടം പ്രൊഡ്യൂസർ കാശിലാക്കുന്നത്. ഈ ഫീൽഡിൽ മിക്കവരും ഫേക്കാണ്. ജയസൂര്യ, സിദ്ദിഖ്, എന്തൊക്കെയാ എന്താ അവരെല്ലാം അവരെല്ലാം ലാലേട്ടൻ മമ്മൂട്ടികളെ ഉമ്മ കൊടുക്കും. ഈ പടം അവരുടെ പേരിൽ വന്നാലല്ലേ മറ്റേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പാ ഇങ്ങനത്തെ ആൾക്കാരുടെ ബന്ധം വെക്കുന്ന, ഇങ്ങനത്തെ ആൾക്കാരെ ബന്ധം വെക്കുന്നത്. മമ്മൂട്ടി ഡീസൻ്റ് ആളെ, എന്തിനാ ഇങ്ങനത്തെ ആൾക്കാർ കൂടെ നടത്തുന്നത്?
സിദ്ദിഖാണോ?
വെറുതെ ഇതല്ല, ഈ ഫീൽഡിൽ വെറും ഫേക്കാണ്. വെറുതെ ജനങ്ങളെ പറ്റി, മണ്ടന്മാരെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇതിന് കുറേ ഫാൻസുകാരും കുറേ ആൾക്കാരും ഉണ്ട്. അല്ല, അവരോട് വിഷമമുള്ള ശരിക്കും ജെന്യുവൻ ഒരു ബാലചന്ദ്ര മേനോൻ, ഒരു മോഹൻലാലൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം ഫേക്കാണ്. സുരേഷ് ഗോപി നമ്മുടെ പെരേരയും പോയിട്ടുണ്ട്, എന്ത് കാണിക്കാൻ വേണ്ടി അറിയില്ല. എന്നെ വിളിച്ചിട്ട് തന്നെ രാവിലെ വരുന്നുണ്ടോ? പെരേര ആര് വിളിച്ചാലും പോകാറില്ല.